ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ മുടിയൊന്നും ഇവിടെ എല്ലാം കുറവായിരുന്നു മുടിയെല്ലാം.
ഉം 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 ഉം.
ഇപ്പം ഞാൻ മുടി വെട്ടണമെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞാലന്ന് വെട്ടും.
ഉം ഉം ഉം.
ഇപ്പം ഇത് പുരട്ടിയതിന് ശേഷം ഞാനിപ്പോൾ ഒന്നര മാസം കൂടുമ്പോൾ മുടി വെട്ടലാണ്.
മുടി വെട്ടുന്നുണ്ട്.
മുടി നല്ലോണം വളരുന്നുണ്ട്, നല്ലോണം നീളുകയും ചെയ്യുന്നുണ്ട്.
ആ ആ ആ നീളുന്നുണ്ട്. ഇത് Dhaara Wellnessന്റെ Dhaara hair oil. താരന്, മുടി കൊഴിച്ചിൽ, അകാല നര, മൈഗ്രെയിന്, ഉറക്കക്കുറവ്, അതിനൊക്കെ നല്ല റിസൾട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ എൻ്റെ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കൂടെ ഇപ്പോൾ ധാരൻ്റെ മാർക്കറ്റിംഗ് ടീമായിട്ടുള്ള ഏഹ്, ഫജാസ്, അറാഫ്, ജാബു എല്ലാവരും ഉണ്ട്. ഞാൻ ഉർഷാദും കൂടെ ഉണ്ട്. ഇവരിപ്പോൾ പതിനായിരത്തോളം പ്രൊഡക്റ്റുകൾ ഇപ്പം ധാരൻ്റെ ഹെയർ ഓയിൽ വിറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് സമീപിച്ചിട്ടുള്ളത് ഇതിൻ്റെ സെയിൽസ് ഒന്നും കൂടി കൂട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. കേരള മാർക്കറ്റും അന്യ സംസ്ഥാനങ്ങൾക്കായിട്ട് സെയിൽസ് ഒന്നുകൂടി കൂട്ടിത്തരണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചിട്ടുണ്ട്, എന്ത് നിങ്ങൾക്കൊരു നൂറ് നിങ്ങൾ ഉപയോഗിച്ച നൂറ് കസ്റ്റമേഴ്സിനെ സെറ്റാക്കി തരാൻ പറ്റുമെന്ന്. നമ്മൾ നൂറ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ ഫീഡ്ബാക്ക് എടുത്തിട്ട് ജെന്യുവിനായിട്ടുള്ള ഫീഡ്ബാക്ക് നമ്മൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ hundred customer feedback challenge എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രോഗ്രാം തുടങ്ങുകയാണ്. നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറെ, നമ്മൾ വാങ്ങിയിട്ടുള്ള കസ്റ്റമർ വിളിക്കും, അവരുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ അവരുടെ റിവ്യൂ ചോദിച്ചിട്ട് മനസ്സിലാക്കും, അത് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഇന്ന് നമ്മളെ ആദ്യത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ഫസ്റ്റ് കസ്റ്റമറുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. കൊണ്ടോട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫജാസിനോട് ചോദിക്കുന്ന ആരുടെ അടുത്തേക്കാണ് പോകണമെന്നുള്ളത്.
തിക്കോടിലെ ചന്ദ്രൻ്റെ അടുത്തേക്കാണ് ഇന്ന് പോണത്. അപ്പോൾ ധാരയുടെ ഹെയർ ഓയിൽ ചന്ദ്രേട്ടൻ ഏകദേശം ആറോളം ബോട്ടിൽ നമ്മുടെ അടുത്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ചന്ദ്രേട്ടൻ്റെ ഫീഡ്ബാക്ക് അറിയാനാണ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കൊണ്ടോട്ടിൽ നിന്ന് നമ്മൾ തിക്കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊയിലാണ്ടി എത്തിയിട്ട് ചന്ദ്രേട്ടനെ വിളിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
കണ്ണാലെ നോക്കിടത് എങ്ങനെ എന്നെ നെഞ്ചിൽ ഇടിമിന്നൽ കൊടിമിന്നി കേറണ പോലെ.
ആ ആ റെയിൽവേൻ്റെ പാലത്തിൻ്റെ
എന്നിട്ട് വിളിച്ചാൽ മതി.
ആ ഓക്കെ, ഞാൻ വിളിക്കാം വിളിക്കാം.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ഹൈവേയിലാണ് വന്നത്.
അപ്പം നമ്മൾ സർപ്രൈസ് ആയിട്ട് ചന്ദ്രേട്ടന് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കൊണ്ടോട്ടിന്ന് തിക്കോടി ചന്ദ്രേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രേട്ടൻ നമ്മളെ Dhaara ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ടായ അനുഭവം എങ്ങനെയുണ്ട് നമുക്ക് ചന്ദ്രേട്ടനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ചന്ദ്രേട്ടാ, നിങ്ങളിപ്പം എത്ര ആറ് മാസത്തോളമായിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്.
അല്ലോ, ഉപയോഗിക്കുന്നുണ്ട്.
നിങ്ങളിപ്പം ഏ, നിങ്ങൾക്കടക്കം ഈ ആറ് മാസത്തേക്ക് നിങ്ങൾ എത്ര പ്രോഡക്റ്റ് ധാരൻ്റെ ഹെയർ ഓയിൽ എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ടാവും?
ഞാൻ മൊത്തം മൂന്ന് മൂന്ന് ബോട്ടിൽ തീർന്ന് ഉപയോഗിച്ചത്.
നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചത്. അപ്പോൾ ആ നിങ്ങളെ അനുഭവം കൊണ്ട് നിങ്ങൾ എത്ര ബോട്ടിൽ വേറെ ആളുകൾക്ക് വാങ്ങി കൊടുത്തിട്ടുണ്ട്?
മൂന്നും നാലും പോയിട്ട് ഏഴെണ്ണം ഞാൻ വേറെ ആൾക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
വേറെ ആൾക്ക് വാങ്ങി കൊടുത്തത്. ടോട്ടൽ അപ്പം പത്ത് പത്ത് പതിനൊന്നെണ്ണം അല്ലേ?
പതിനൊന്ന് പതിനൊന്ന് മൊത്തം പതിനൊന്ന്.
ആ ഓക്കെ. അതൊക്കെ ആർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
അത് രണ്ടെണ്ണം ഗൾഫിലേക്ക് പോയതാണ്.
ഗൾഫിലേക്ക് കൊടുത്ത്. ആ ആ ആ ആ
രണ്ട് പാർട്ടിക്കാർക്ക്, ഒന്ന് നമ്മളെ അയൽവക്കത്ത്, പിന്നെ നമ്മളെ സ്നേഹിതന്.
ആ അത് പറഞ്ഞു കൊടുക്കുന്നതാണോ അതോ നിങ്ങളെ ഉള്ളൊരു മാറ്റം കണ്ടിട്ട് ആളുകൾ ചോദിക്കുന്നതാണോ?
അത് എൻ്റെ മാറ്റം കണ്ടിട്ട് എന്നോട് കാരണം എൻ്റെ ഇവിടെ ഒന്നും മുടിയില്ലായിരുന്നു, ഇവിടെ എല്ലാം.
ആ ആ ആ ആ
അപ്പോൾ എന്നോട് ഇതെന്താണ് മുടിയെല്ലാം വന്നെന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഒരു എണ്ണ തേക്കുന്നുണ്ട്, അത് ഏതാ എണ്ണാന്ന് ചോദിച്ചു.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു അതിൻ്റെ പേരും പറഞ്ഞു കൊടുത്തു.
അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ശരിക്കും നമ്മൾ Dhaara ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് ഉണ്ടായതെന്ന് നമ്മളെ നമ്മൾ ഒരുപാട് ആളുകൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഹെയർ ഓയിലിൻ്റെ ഗുണം ഇതുവരെ ആർക്കും അങ്ങനെ അധികം ആളുകൾ എത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഈ മാർക്കറ്റിൽ ഇപ്പം ചറപറ ഹെയർ ഓയിൽസ് ഉള്ളത് കൊണ്ട് തന്നെ പലരും പല സാധനവും വാങ്ങിയിട്ട് അവർക്ക് അതെന്താണ് റിസൾട്ട് ഇല്ലാതെ പിന്നീട് നല്ലൊന്ന് കാണുമ്പം അവർക്ക് വാങ്ങാൻ തോന്നുന്നില്ല. അപ്പോൾ ചന്ദ്രേട്ടന് ഉണ്ടായിട്ടുള്ള അനുഭവം, മുടി വന്നതായാലും ചന്ദ്രേട്ടൻ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ.
എനിക്ക് മാറ്റം ഉണ്ടായത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലേ എൻ്റെ മുടിയൊന്നും ഇവിടെ എല്ലാം കുറവായിരുന്നു മുടിയെല്ലാം.
ഉം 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 ഉം.
ഇപ്പം ഞാൻ മുടി വെട്ടണമെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞാലന്ന് വെട്ടും.
ഉം ഉം ഉം.
ഇപ്പം ഇത് പുരട്ടിയതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഒന്നര മാസം കൂടുമ്പോൾ മുടി വെട്ടലാണ്.
മുടി വെട്ടുന്നുണ്ട്.
മുടി നല്ലോണം വളരുന്നുണ്ട്, നല്ലോണം നീളുകയും ചെയ്യുന്നുണ്ട്.
ആ ആ ആ നീളുന്നുണ്ട്.
ഇവിടെ എല്ലാം വന്നിട്ടുണ്ട്.
ആ മേൽഭാഗത്താണ് ചന്ദ്രേട്ടന് കുറച്ചൊന്ന് ആവാനുള്ളത് അല്ലേ?
ലേശം കൂടി ഇതാകാനുള്ള
എത്ര മാസമാണ് കറക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
കറക്റ്റ് ഇപ്പം അഞ്ച് മാസം.
അഞ്ച് മാസമായിട്ടുണ്ട്.
ആ ആ
അതിൽ മൂ നാല് ബോട്ടിൽ ചന്ദ്രേട്ടൻ തന്നെ വാങ്ങിയിട്ടുണ്ടല്ലേ?
ആ
മൂന്ന് മാസം കൊണ്ട് വെട്ടുന്ന മുടിയൊക്കെ ഇപ്പോൾ ചന്ദ്രേട്ടൻ ഒന്നര മാസം കൊണ്ട് വെട്ടേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ടല്ലേ?
ആ
ചന്ദ്രേട്ടൻ ഇപ്പം സന്തോഷമല്ലേ? നമ്മൾ നമുക്ക് നമ്മളെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരു വഞ്ചിക്കപ്പീട് അല്ലെങ്കിൽ റിസൾട്ട് ഇല്ലാത്ത ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
സന്തോഷം തന്നെയുള്ളത്. ആ ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ചന്ദ്രേട്ടൻ അടുത്ത രണ്ട് ഹെയർ ഓയിൽ അടുത്ത രണ്ട് പ്രാവശ്യത്തേക്കുള്ളത് വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ട് ഹെയർ ഓയിൽ ചന്ദ്രേട്ടന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ചന്ദ്രേട്ടൻ അടുത്ത രണ്ട് പ്രാവശ്യത്തേക്കുള്ള ഹെയർ ഓയിൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ചന്ദ്രേട്ടൻ്റെ ആ ഫീഡ്ബാക്ക് കൊണ്ട് തന്നെ നമുക്ക് അത്രയും സന്തോഷമായിട്ടുണ്ട്. Dhaara വെൽനസിൻ്റെ Dhaara ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ഹൺഡ്രഡ് കസ്റ്റമർ ഫീഡ്ബാക്ക് ചലഞ്ചിൽ നമ്മൾ ഫസ്റ്റ് കസ്റ്റമർ അടുത്ത് പോയിട്ട് ലൈവായിട്ട് അവരെ ഫീഡ്ബാക്ക് വാങ്ങിയിട്ട് നമ്മളിപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകണേ. ഇതേപോലെ ആയിരക്കണക്കിന് ആളുകൾക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ധാരയുടെ ഹെയർ ഓയിൽ. അപ്പോൾ താരന്, മുടി കൊഴിച്ചിൽ, അകാല നരങ്ങളുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. ഇതേപോലെ നിങ്ങൾക്കും നല്ല നല്ല ഫീഡ്ബാക്കുകൾ ഉണ്ടാവും നമ്മളെ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങളും അത് നമ്മളായിട്ട് ഷെയർ ചെയ്യുക, നമ്മൾ നിങ്ങളുടെ അടുത്ത് വരും, ലൈവായിട്ടുള്ള ഫീഡ്ബാക്കൊക്കെ എടുക്കും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇനിയും നമ്മൾ തൊണ്ണൂറ്റൊമ്പത് ആളുകളെ ഫീഡ്ബാക്ക് അറിയാനുണ്ട്, ഒരാളുടെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും ബാക്കിയുള്ള ആളുകളെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടി നമ്മൾ അവരുടെ അടുത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ വരുന്ന വീഡിയോസിൽ നമുക്ക് എല്ലാം കാണാം.